ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകമെമ്പാടും ഓശാന പെരുന്നാൾ ആഘോഷിക്കുകയാണല്ലോ. അത് ഞാനും പള്ളിയിൽ പോയി കുരുത്തോലയൊക്കെ കിട്ടി, കുരുത്തോലയുമായി വന്നു. ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. എല്ലാവരും കുരുത്തോലകളുമൊക്കെ ഏന്തി ദൈവത്തിന് ഓശാന പാടുമ്പോൾ ഒരു പ്രത്യേക ഒരു മനസ്സിനൊരു സന്തോഷമായിരുന്നു. അപ്പോൾ ഇന്ന് അച്ഛൻ പറഞ്ഞ മെസ്സേജിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, യേശു ഒരു കഴുതയാണ് തിരഞ്ഞെടുത്തത്. കഴുതപ്പുറത്താണ് കയറി പോയത്. കഴുത എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഒരു ബുദ്ധിയില്ലാത്തവനെ എടാ കഴുതേ എന്നാണ് വിളിക്കുന്നത്, അല്ലേ? അപ്പോൾ കഴുത എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവൻ, തീരെ വിലയില്ലാത്തവൻ, സമൂഹത്തിൽ വിലയില്ലാത്തവൻ എന്ന ഒരു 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 മീനിങ്ങിലാണ് നമ്മൾ കഴുത എന്ന് വിളിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു മൃഗത്തിനെയാണ് യേശു തിരഞ്ഞെടുത്തത്. ആ കഴുതമേൽ കയറിയാണ് അദ്ദേഹം യാത്ര ചെയ്തത്. അപ്പം അതുപോലെ നമ്മളും ഒരു കഴുതയായി മാറണം. That means ഒരു ഒരു താഴ്മ, വളരെ താഴ്മയോടെ, വളരെ വളരെ പൊളൈറ്റായിട്ട് നിൽക്കുന്ന ഒരു ആളായിട്ട് മാറണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ദൈവം നമ്മുടെ ഉള്ളിൽ നമ്മളിൽ വസിക്കുകയുള്ളൂ, നമ്മളിൽ പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും ഒക്കെ അനുഭവിക്കണമെങ്കിൽ നമ്മൾ കഴുതയായി മാറണം. We should be very polite. താഴ്മയുള്ളവരായി, വിനയമുള്ളവരായി, സമൂഹത്തിലൊരു വിലയും നിലയുമില്ലെന്നോ അങ്ങനെ സ്വയമായിട്ടൊന്നും അഹങ്കരിക്കാതെ അങ്ങനെ നിന്നാൽ മാത്രമേ യേശു നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സന്ദേശമാണ് ഇന്ന് എനിക്ക് കിട്ടിയത്. ആ സന്ദേശം ഞാൻ നിങ്ങളിലേക്ക് വന്ന് പകരുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഓശാന പാടുവിനാദരവോടെ, നാഥനു ജയ്ഗാനം പാടുവിൻ. മാനവരൊന്നായ ആനന്ദമോടെ നാഥനു കീർത്തനം പാടുവിൻ. ഓശാന പാടുവിനാദരവോടെ, നാഥ.
ഓമന കയ്യിലൊലീവില കൊമ്പുമായ് ഓശാന പെരുന്നാൾ വന്നു, ഓശാന പെരുന്നാൾ വന്നു. എല്ലാവർക്കും ഒരു പാം സൺഡേ വിഷസ് നേർന്നുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you.